പരിശുദ്ധ ഖുർആൻ ആ റബ്ബിനെ നോക്കാനുള്ള കണ്ണുകൊണ്ടാണ് ഞാൻ നടക്കുന്നത് എന്റെ മെഹബൂബ് ആകണം ഒരാൾക്ക് ഹലാൽ കൊണ്ട് സ്നേഹിക്കാൻ പറ്റും ആരെ സ്വന്തം മാതാപിതാക്കൾ ഹലാലായിട്ട് പ്രേമിക്കാം സ്വന്തം ഭാര്യ സ്വന്തം മക്കളെ അല്ലെ സ്വന്തം പെങ്ങൾ സ്വന്തം കുടുംബം ഇവരൊക്കെ സ്നേഹിക്കണം അല്ലാത്ത പ്രേമങ്ങൾ ഹറാം ഹൃദയത്തിന് ഈ ഹൃദയം കൊടുക്കാനുള്ളതാണ് എല്ലാ മെഹബൂബുകളും തന്റെ മെഹബൂബിനോട് യാത്ര പറഞ്ഞ് ഖബിറിലേക്ക് പോകുമ്പോൾ ഉള്ളിലേക്ക് വരുന്നൊരു മെഹബൂബിനെ ഞാൻ തേടി അന്വേഷിച്ചു അങ്ങനെ കണ്ടെത്തിയത് എന്റെ സൽക്രമങ്ങളാണ് മെഹബൂബി എല്ലാവർക്കും പ്രേമഭാചനം ഉണ്ടാകുമ്പോൾ എന്റെ പ്രേമഭാചനം സുഭയ്ക്ക് മുമ്പുള്ള രണ്ടിറക്കായ ശൂന്നത്താണ് എന്റെ പ്രേമഭാചനം തിങ്കളാഴ്ചയും വ്യാഴാഴ്ചയും നോക്കുന്ന സുന്നത്ത് നോമ്പാണ് എന്റെ പ്രേമഭാചനം ഞാൻ ആർക്കെങ്കിലും സന്തോഷം പകരാൻ കൊടുക്കുന്ന എന്റെ സ്വതക്കയാണ് എന്റെ പ്രേമഭാചനം എന്റെ പരിശുദ്ധ കലാമാണ് അള്ളാഹുവിന്റെ പരിശുദ്ധ കലാമോതലാണ് അങ്ങനെ എന്റെ മഹബൂബ് സൽക്കർമ്മമായി ഞാൻ മാറ്റിയെടുത്തു മുപ്പത്തിമൂന്ന് വർഷം മഹാനായ എന്ന മഹാപണ്ഡിതന്റെ കൂടെ ജീവിച്ചിട്ട് മസ്അല മസ്അല ഒന്നാമത്തെ സ്നേഹിക്കാൻ വേണമെങ്കിൽ ആ സ്നേഹം അല്ലാഹുവിനോട് ഉണ്ട് എന്നാൽ എന്റെ പ്രേമം അല്ലാഹുവിനോടാണ് അല്ലാഹുവിലേക്ക് ഹൃദയം അല്ലാഹുവിനാണ് അല്ലാഹു നമ്മെ സഹായിക്കട്ടെ അഹ്സൻ നിങ്ങൾ പറഞ്ഞതോളരെ മനോഹരമാണ് ഇനി ബാക്കിയുള്ള ഏഴെണ്ണം കൂടെ പറഞ്ഞു തരും കൊല്ലം കൊണ്ട് പഠിച്ചതാണ് മുപ്പത്തിമൂന്ന് ദിവസത്തെ വർഷം കിട്ടിയ ആശയം രണ്ടാമത് ഞാൻ പഠിച്ചെടുത്തു ഞാൻ വചനത്തെ കുറിച്ച് ഇങ്ങനെ ഓർത്തു നോക്കി النفس عن الهوى فإن الجنة هي المأوى وأما من خاف مقام ربه أرانو الله بند مهتم من السلاك غيم الله بند مهتم من غيم ونحن النفس عن الهوى ശരീരത്തിന്റെ ഇഷ്ടം എന്താണോ ആ ഇഷ്ടം നടപ്പാക്കാതെ ആര് ശരീരത്തെ കൺട്രോൾ മഹത്വം മനസ്സിലാക്കുകയും അള്ളാഹു എന്നെ കാണുന്നുണ്ടല്ലോ എന്ന് ചിന്തിക്കുകയും ശരീരത്തിന്റെ കുറെ ഇഷ്ടങ്ങൾ ഉണ്ടാവും അത് നടപ്പാക്കാതിരിക്ക എഴുന്നേൽക്കാതിരിക്കൽ ശരീരത്തിന്റെ ഇഷ്ടമാണ് അതിന് എതിര് ചെയ്യേ നീ എഴുന്നേൽക്ക് എൽ ഉള്ളിലേക്ക് പല ചിന്തകളും വരുന്നുണ്ട് ഇഷ്ടമല്ലേ എനിക്ക് വേണ്ട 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 എന്ന് കള്ളു കുടിക്കുന്ന കൂട്ടുകാരോട് കൂടെ നടക്കുന്ന മദ്യപിക്കാൻ തോന്നുന്നത് ശരീരത്തിന്റെ ഇഷ്ടമാണ് എനിക്കത് വേണ്ടെന്ന് വെക്കുന്നത് ഇഷ്ടമല്ലേ എനിക്കത് വേണ്ട അങ്ങനെ ആരെങ്കിലും ചെയ്താൽ മയക്കുമരുന്നിന്റെയോ ഡ്രഗ്സുകൾക്കോ അഡിക്റ്റായ ഒരു സമൂഹത്തിന്റെ കൂടെ ജീവിച്ചാൽ അവനും അങ്ങനെ ആയിപ്പോകും പഠിച്ചവനെ എന്നെ നരകത്തിലേക്ക് കൊണ്ടുപോകുന്ന കൂട്ടുകാരോടൊപ്പം ഇല്ലെന്ന് പറയുന്നത് അർത്ഥം പ്രേമവും അനുരാഗവും തോന്നി ഈ അനുരാഗം നരകത്തിലേക്ക് വ്യഭിചാരത്തിലേക്ക് കൊണ്ടുപോകുമ്പോ പഠിച്ചവനെ എന്റെ ശരീരത്തിന് അള്ളാഹുവിന്റെ മഹത്വം മനസ്സിലാക്കുകയും ഞാൻ തെറ്റു ചെയ്യില്ലെന്ന് പറയുകയും ശരീരത്തിന്റെ ഇഷ്ടത്തെ കടിഞ്ഞാനിട്ട് സൂക്ഷിക്കുകയും ചെയ്ത ആളുകൾ നമുക്ക് നമുക്കത് തരട്ടെ എന്താ സംഭവിക്കുന്ന പറഞ്ഞത് അവരുടെ സങ്കേതം പിന്നെ സ്വർഗമാണ് ഇന്ന വിലയുണ്ട് ചരക്ക് എന്ന് എന്ന് പറയുന്നത് അൽ ജന്ന പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഗാലിയ മനോഹരമായ ഒരു വീട് ദുനിയാവിൽ കാണുമ്പോൾ അല്ലാഹുവേ ഒരു മനുഷ്യനെ ലോകത്തിൽ നിർമ്മിക്കാൻ കഴിയുമെങ്കിൽ എന്റെ സ്വർഗം എന്താണാവോ വലിയ വലിയ ബംഗ്ലാവുകൾ മാണിക്യ കൊട്ടാരങ്ങൾ പൂന്തോപ്പുകൾ മനുഷ്യൻ ഇവിടെ നിർമ്മിക്കാൻ കഴിയുമെങ്കിൽ അള്ളാഹുവേ ഒരു കണ്ണും കാണാത്തതാണ് ഇതുവരെ സ്വർഗത്തെ കുറിച്ചുള്ള ഒരു ഡിസ്ക്രിപ്ഷൻ ആരുമേ കേട്ടിട്ടില്ല ഒരു ഡിസൈനറുടെ മനസ്സിൽ പോലും ചിന്തിക്കാനോ ആലോചിക്കാനോ പറ്റാത്ത സ്വർഗ്ഗ എന്തായിരിക്കും അത് ഇന്ന ചരക്കിന് കേട്ടോ അതാണ് എത്തിക്കട്ടെ ശരീരത്തെ കൺട്രോൾ ചെയ്ത ആൾക്ക് നാളെ ൊന്ന് ആയത്തുകൾ ഞാനൊന്നിങ്ങനെ പരിശോധിച്ചു നോക്കി മറുപടി ഞാൻ ആയത്തിങ്ങനെ പരിശോധിച്ചു അള്ളാഹു പറയാ وأما من خاف مقام ربه ونهى النفس عن الهوى فإن الجنة هي المأوى فعلمت يا عيتي من بَوْلِنِكَ بول إنك من السلاي الله بِنَّ قول هو الحق أدعنا حق فأجهدت نفسي في دفع الهوى എന്റെ ശരീരത്തിന്റെ ശരീരത്തിന്റെ ഇച്ഛകൾ ശരീരത്തിന്റെ ആഗ്രഹങ്ങൾ അതെല്ലാം ഞാൻ തടഞ്ഞു നിർത്തുകയും അങ്ങനെ എന്റെ ശരീരം അവ്വാഹു പറഞ്ഞ പോലെ ജീവിക്കാൻ ഇഷ്ടപ്പെടുന്ന ഒരു പരുവത്തിലേക്ക് ആയിക്കഴിഞ്ഞു ിനെ ഇത് ഒരു പ്രാക്ടിക്കലായിട്ട് നമ്മൾ ചെയ്യേണ്ട സംഗതി ഞാൻ പറഞ്ഞുതരാം ചില ചെറുപ്പക്കാരൊക്കെ പറയാറുണ്ട് കണ്ണ് സൂക്ഷിക്കാൻ പറ്റുന്നില്ല പെണ്ണുങ്ങളെ കാണുന്നു കാണാൻ ചോറുക്കള് പെണ്ണുങ്ങളെ കാണുമ്പോഴേക്കും കണ്ണ് പോവാണ് വ്യഭിചാരത്തെക്കുറിച്ചുള്ള ചിന്ത വരുകയാണ് മദ്യപിക്കാൻ തോന്നുന്നുണ്ട് വ്യഭിചരിക്കാൻ തോന്നുന്നുണ്ട് നിസ്കാരത്തിൽ വരെ മോശപ്പെട്ട ചിന്തകൾ വരുന്നുണ്ട് എങ്ങനെ തടഞ്ഞു നിർത്തും എങ്ങനെ മനസ്സിനെ കൺട്രോള് ചെയ്യും അതിനൊരു കാപ്സ്യൂള് ഞാൻ ഇന്ന് തരാം നമുക്കത് പ്രാക്ടിക്കലായി ചെയ്യട്ടെ െ അള്ളാഹുവിന് ഇഷ്ടമുള്ളത് എന്താണ് ഇഷ്ടമില്ലാത്തത് നമുക്കറിയാമല്ലോ അൽ ഹലാലു വൽ ഹറാമു ബയ്യൻ ഹലാല് വ്യക്തമാണ് വ്യക്തമാണ് ഹറാമും ഒരു തെറ്റ് മൻ മഅസിയതൻ ഒരു തെറ്റ് അള്ളാഹുവിനെ തവണയും ഞാൻ ചെയ്യില്ലെന്ന് പറഞ്ഞ് ഒരാൾ പിന്മാറിയാൽ ഏഴ് പ്രാവശ്യം വേണ്ടി ഉപേക്ഷിച്ച ഒരു തിന്മ പിന്നെ ആ തിന്മ കൊണ്ടൊരു മനുഷ്യന് അള്ളാഹു പരീക്ഷിക്കുകയില്ലെന്ന രേഖപ്പെടുത്തിയിട്ടുണ്ട് ഏഴ് പ്രാവശ്യം തോന്നി നോക്കില്ല എന്റെ ഞാൻ കൺട്രോൾ അള്ളാഹുന് വേണ്ടി ഒരു തെറ്റ് ഏഴ് പ്രാവശ്യം നമ്മൾ ഒഴിവാക്കിയാൽ ഒരിക്കൽ തോന്നി വേണ്ട ഞാൻ ചെയ്യൂല ചെയ്യൂലപ്പുകളിലൊക്കെ ജോലി ചെയ്യുന്ന പിള്ളേരൊക്കെ ശരിക്കും ശ്രദ്ധിക്കണം അങ്ങാടികളിൽ കസ്റ്റമേഴ്സായിട്ട് പെണ്ണുങ്ങളോട് നിങ്ങളെ വഴിവിട്ട് സഞ്ചരിക്കാനുള്ളവരല്ല നിങ്ങൾ അച്ചടക്കത്തിൽ വേഷം വിധാനത്തിൽ അച്ചടക്കത്തോടുകൂടെ ജീവിക്കേണ്ടവരാണ് അച്ചടക്കമുള്ള സംസ്കാരം ഒരു കുടുംബത്തെ പരിശീലിപ്പിക്കേണ്ടവരാ പെണ്ണുങ്ങൾ ഇതൊക്കെ ശരിയാ പക്ഷെ ഒരു പുരുഷനെ സംബന്ധിച്ചിടത്തോളം അവൻ അവന്റെ കണ്ണ് സൂക്ഷിക്കണം അള്ളാഹു പറഞ്ഞിട്ടില്ലേ കണ്ണ് സൂക്ഷിക്കണം ലോകത്തെ മുഴുവൻ നന്നാക്കാൻ നമ്മളെ കൊണ്ടുപറ്റോ ലോകം എത്ര നശിച്ച് കേടുവന്നു പോയാൽ പോലും അതിന്റെ ഉള്ളിൽ അള്ളാഹുവിന്റെ നിയമം പാലിച്ച് ജീവിക്കുന്നവന അസത്യവിശ്വാസിയായ മുസ്ലിം കണ്ണ് സൂക്ഷിക്കണം കണ്ണ് സൂക്ഷിക്കണം ചെറുപ്പക്കാർ ഷോപ്പുകളിൽ ജോലി ചെയ്യുന്നു യാത്ര ചെയ്യുന്ന ആളുകൾ കണ്ണ് സൂക്ഷിക്കണം കണ്ണ് സൂക്ഷിച്ചെങ്കിലേ മനസ്സ് സൂക്ഷിക്കാൻ കഴിയൂ മനസ്സ് സൂക്ഷിച്ചാലേ നമ്മുടെ ശരീരത്തിന്റെ അവയവങ്ങളെ സൂക്ഷിക്കാൻ പറ്റൂ ഇതല്ലാഹുവിന്റെ നിയമമല്ലേ

രണ്ട് പ്രാവശ്യം വേണ്ട മൂന്ന് പ്രാവശ്യം ഇല്ല ഞാൻ നാല് ഇല്ല ഞാൻ അള്ളാഹുനധിക്കരിക്കൂലാഹുനധിക്കൂല അഞ്ച് ആറ് ഏഴ് ഏഴാമത്തെ തവണയും കൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ ശരീരത്തെ ഒരു തിന്മയിൽ നിന്ന് തടഞ്ഞു നിർത്താൻ പറ്റിയാൽ ആ തിന്മ കൊണ്ട് പിന്നീട് അള്ളാഹു നിങ്ങളെ പരീക്ഷിക്കുകയില്ല പിന്നീട് ഒരു പരീക്ഷണം അള്ളാഹു തരൂല ആ തെറ്റുകൊണ്ട് തരൂല എന്നാണ് എങ്ങനെ Songs, primo, sins, me, us, said, െ ആ തെറ്റുകൊണ്ട് പരീക്ഷിക്കൂല കലോചിക്ക മയക്കുമരുന്ന് ഉപയോഗിക്കുന്നവര് തോന്നി വാശം ചെയ്തവർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നവർ അള്ളാഹു വേണ്ടി അത് ചെയ്യൂലേ പ്രേമം അനുരാഗം തോന്നിയിട്ടുണ്ട് തനിക്ക് വർത്തമാനം പറയാത്തവനോട് പച്ചാത്തവനോട് പറ്റാത്തവളോട് പറയണം എന്തൊക്കെയോ സ്നേഹപ്രകട ഞാനത് ചെയ്യില്ല ഒരിക്കൽ ഇല്ല ഞാനതിനെ റെസ്പോണ്ട് ചെയ്യുന്നില്ല ആ മെസ്സേജിന് ഞാൻ മറുപടി ആക്കൂലേ ഇല്ല ഞാനതിനെ റെസ്പോൺസ് ചെയ്യൂലേ ഏഴ് പ്രാവശ്യം നിങ്ങൾ ചെയ്തോ